ബാബ.
എടാ നല്ല വീടാണ്, മഴ പെയ്ത ഒരു തുള്ളി പുറത്തു പോല.
ഇതാ വീട്. ആ
ಆ, ಇದು ಹುಡುಗಿ ಮನೆ.
നമസ്കാരം.
ಆ, ಇದು ಇದಮ್ಮ, ಇದು ಮಾಮನ್, ಇವರು ಹುಡುಗ, ಇವರು ಎಲ್ಲ ಫ್ರೆಂಡ್ಸ್ಗಳು. ಎಲ್ಲಿ ನಿಮ್ಮ ಮಗಳು? ಕರೀರಿ. ಕಾವೇರಿ
എനക്ക് ഓക്കെ ആന്നിട്ടാ.
ഇഷ്ടായി. പിന്നെ ഒരു കാര്യം, ആ നിർത്തി.
മന്ദ മന്ദ.
ഒരു വിശേഷം ചോദിച്ചല്ലേ എന്നറ
ಬಾಪ.
ചേച്ചി, ഇവർക്ക് സംസാരിക്കണം.
ಆ, ಇವರು ನಿಮ್ಮ ಜೊತೆಗೆ ಮಾತಾಡಬೇಕು, ಆಯ್ತಾ?
ಹ್ಮ್ ಆಯ್ತಮ್ಮ. ಹ್ಮ್.
ಬಾಪ, ಬರೋ,
ചെല്ല്, പോയി സംസാരിക്ക, ചെല്ല്.
ആ ഇപ്പൊ ഒരാളിയാ.
ಬನ್ನಿ, ನೀವು ಮಾತಾಡಿ.
സാറേ ഒന്ന്.
ಹ್ಞೂ, ಹೋಗಮ್ಮ.
പറയണ്ടേ പോയിട്ട്.
ഹലോ,
ಹಲೋ.
എന്താ പേര്?
ಆ?
ആ അമ്മ.
ಏಮ್ಮ, ನಿಮ್ಮ ಹೆಸರು ಏನಂತ
ಹ್ಮ್.
ആ
ಕೇಳಿತಾರೆ.
ಕಾವೇರಿ.
ആ
കാവേരി, നല്ല പേര്.
ನೀವು ಏನ್ ಕೆಲಸ ಮಾಡ್ತಿರ್ತೀರಾ?
എന്താ?
ನಿನ್ನ ಜೋಲಿ ಎಂದಾന്ന്.
ആ ഓ പെയിന്റിങ് പെയിന്റിങ്.
ಹ್ಮ್.
Contract contract.
ಹ್ಮ್.
പത്താറ് പത്താറ് പണിക്കാരുണ്ട്.
ಆ,
ಆ,
കാറുണ്ട് അവർക്ക്, കാറ്.
ಕಾರೆಲ್ಲ ಇದೇ ಮನೆಯಲ್ಲಿ ಅಂದು.
ಹ್ಮ್.
അതെ, നീ നീ ചോദിക്ക്
ആ പേരൊന്ന് ചോദിച്ചു നോക്കിയാലോ?
പേരേക്കേ. ആ
മോളെ പേര്?
വയസ്സെത്രയായി?
ನಿನ್ನ ವಯಸ್ಸು ಎಷ್ಟು ಅಂದು?
ആ
ಹತ್ತೊಂಬತ್ತು.
ആ ആന്നോ?
ಪತ್ತೊಂಬದು. ಹ್ಞೂ.
ആ എനക്ക് വയസ്സ് മുപ്പത്തി
ഇരുപത്തൊമ്പതായുള്ളൂ, ഇരുപത്തൊമ്പത്.
ആ ഇരുപത്തൊമ്പത്.
ಆ, ಹ್ಮ್.
അമ്മ എന്നെ ഇഷ്ടമാന്നോന്നൊന്ന് ചോദിക്കും.
ಆ?
ಅವನು ನಿಮ್ಗೆ ಇಷ್ಟ ಆಯ್ತಾ ಅಂತ ಕೇಳುತ್ತಾರೆ.
ആ
ಹ್ಮ್.
അളിയ ഓക്കെ. എന്നെ ശരിക്കും ഇഷ്ടപ്പെട്ടോ? ഏ എനക്കും ഇഷ്ടപ്പെട്ടു.
ಇಷ್ಟಪಟ್ಟು.
പിന്നല്ലാണ്ട്.
അപ്പൊ ഞാൻ ഫിക്സ് ചെയ്തോട്ടെ?
ಹ್ಮ್.
ആ അളിയ അളിയ
ബില്ല്
ബില്ലൊക്കെ എന്നാ സാറേ?
ഫിക്സ് ചെയ്തിക്കില്ലേ? അൻപതിനായിരം കൂടുതൽ കൊടുത്താലും കുഴപ്പമില്ല.
ಹಣ ಇಟ್ಕೊಳ್ಳಿ. ಹ್ಞೂ, ಆಯ್ತಮ್ಮ, ಆಯ್ತಮ್ಮ.
ഈശ്വര, ഇതെങ്കിലും ഒഴിവാകാണ്ട് കാത്തോളണേ. ഈശ്വര, ആ കുട്ടീൻ്റെ മനസ്സ് മാറാണ്ട് കാത്തോളണേ.
അതെ, ഇതിൽ ലേശം കുറി എടുത്തിട്ട് ഞാൻ ഓക്കിട്ട് കൊടുത്തോട്ടെ?
ആ
എന്നാ വേണ്ട.
ഒറ്റ കുത്ത് ഒരുവിധം ഒന്ന് ചാലുവാക്കി കൊണ്ടുവരുന്നേരാ. ആ അതെ, വേറെ വേറെ ആർക്കും കാണിക്കണ്ടെന്നൊന്ന് പറഞ്ഞ്.
ഏ പൈസ കൊടുത്ത് ബുക്ക് ചെയ്തല്ലേ, വേറെ ആരും കാണിക്കൂല.
ആ ആ അപ്പൊ ശരി ശരി ശരി, വരട്ടെ.
ആ ആ ഏ ഓ
നീ ഇങ്ങോട്ട് വാടാ.
ബന്നി ബന്നി.
ആ ഇപ്പം വിടും ഇവിടുന്ന്.
ബൈ.
ആ വന്നൽ.
ಬರ್ತೀನಿ.
അതല്ല.
ഏട്ടാ എന്തായി?
എല്ലാം സെറ്റ്.
ആടുള്ള പൊമ്പിള്ളേരിൽ എങ്ങനെയുണ്ട്?
ഏഷ്, ഈടുത്തെ പോലത്തെ മനുഷ്യന്മാർനാടി എക്സ്ട്രാ കൊമ്പും തേറ്റൊന്നും ഇല്ല.
സുന്ദരി പെണ്ണാണ് മറിയമ്മ.
അതെയോ മോനെ?
ആ.
കല്യാണത്തി ആടെ കക്കൂസൊന്നുമില്ല കേട്ടാ.
അയ്യേ, കക്കൂസ് ഇല്ലാണ്ട് എങ്ങനെയാന്ന്?
അതെല്ലാം ഓവർ അഡ്ജസ്റ്റ് ചെയ്തോളൂ, നിങ്ങൾ വെറുതെ ബേജാറാവണ്ടപ്പാ.
ബബിതേ, പെണ്ണ് എം എ വരെ പഠിച്ചതാ കേട്ടാ. നമ്മളെ ബ്രിഗേഷു എം എ അല്ലേ?
എം എ എന്നെ കൊണ്ടൊന്നും പറയിക്കല്ലേ, ഇവിടെ പത്താം ക്ലാസ് ചാടിക്കാൻ പെട്ട പാടെ എനിക്കേ അറിയൂ.
ഏയ്, ഈടല്ലേ പത്ത് തോറ്റ്. ആടെ എം എ പറഞ്ഞിട്ട് ഓനൊരു വിലയുണ്ടായിനി. പിന്നെ എനക്കൊരു വില കുറണ്ടാവട്ട് ഞാനും പറഞ്ഞു അമ്മയെന്ന്. സ്പോട്ടിൽ രണ്ട് പഴംപൊരി ഡബിൾ അമ്മയെന്ന് പറയുന്നു. നാലെണ്ണം കിട്ടിയ.
പതിനാറാം തീയതി കഴിഞ്ഞ ഓലിങ്ങ് വരും കേട്ടാ. ഇങ്ങളായിട്ട് എന്നെ കൊളാക്കാൻ നിക്കണ്ട. ആ അച്ഛാ, നമുക്ക് അങ്ങ് സെറ്റായി കളി കേട്ടാ.
പത്ത് നാപ്പത് വയസ്സായില്ലേ ഓന്, ഇനി ഓനെന്തിനൊരു കല്യാണം? അതും അന്യനാട്ടിന്ന്. ഈ ഇനി ഒന്നും പൊരി കയറ്റാൻ പറ്റൂലപ്പ.
ഏട്ടാ ആ
ഞാൻ എടുത്തോളാം.
നമ്മളെ നാട്ടിലുള്ള പെണ്ണാണെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായ പാർട്ടിക്ക് ഇടപെടേനു.
കുടയിലെല്ലാ പൊരിയിലും തോക്കുണ്ടെന്നാ പറയുന്നത്.
അളിയാ, മുറി കഴിഞ്ഞു തരുന്ന കാര്യം പറയും.
നിങ്ങൾ മുറി കഴിഞ്ഞ് കൊടുക്കുന്നത് പെയിന്റ് അടി ശരിയാക്കാനുള്ളതാ. ചൊറിഞ്ഞോണ്ട് നിൽക്കുന്നു. ബാത്റൂം ബബിതേ. അളിയാ വാ, ഒരുപാട് പൈസ സെറ്റാക്കാനുള്ളതാ.
ഇപ്പൊ സുന്ദരനാക്കി തരാട്ടാ.
ബബിതേ, ദാ ഇത് എനിക്കുള്ളതാ. എന്നാലും എൻ്റെ മോനെ, എനിക്കൊരു പെണ്ണ് കെട്ടാൻ വേണ്ടി ഇനി അങ്ങ് കൊടക് വരെ പോണ്ടി വന്നില്ലേ? ഓ, എനിക്കൊരു പെൺകുട്ടി ഉണ്ടെങ്കിൽ എനിക്ക് എന്തേലും ഞാൻ കല്യാണം കഴിച്ചു തരുവേനു.
വല്ലാണ്ടങ്ങ് തടകല്ലേ. ഞാൻ നിങ്ങളെ ആങ്ങളെൻ്റെ മോളെ ചോദിച്ചപ്പോൾ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനെ പുളുത്തൂന്നല്ലേ പറഞ്ഞേ? എനക്ക് കൊടകുമായി.
ഞാനെന്ത് പറഞ്ഞേ?
സങ്കടം കൊണ്ടാ അമ്മായി.
ആ ആ, അച്ഛൻ അച്ഛൻ എവിടെയാ?
ഉപ്പയല്ലേ ഞങ്ങളോട് പറഞ്ഞ
ಚೆನ್ನಾಗಿದ್ರಾ?
കാല് പിടിക്കാൻ ഈ അവസാന നിമിഷത്തിൽ നിങ്ങൾ അങ്ങനെ പറയുന്നത് അതെന്തായാലും ഒന്ന് സെറ്റാക്കി തരണം നിങ്ങള്.
ഏ?
ബ്രിഗേഷ് ഓളോട് കുറിക്കൊണ്ടിരിക്കുകയാണ്.
കഴിച്ച?
ചോദിക്കുന്നത് ഓക്കും തിരിയുന്നില്ല, ഓളെന്താ ചോദിക്കുന്നത് ഇവനും
ಬ್ಯಾಕ್ ಸೈಡ್ ಅಲ್ಲಿರೋ ಫ್ರೆಂಡ್ಸ್ ಎಲ್ಲ ನಮ್ಮ ಮನೇಲೆ ಬಂದವರಾ?
ഓനാണ് പോയി കൊടുക്കുന്നത് എന്താ ഒരു പൈസ അറേഞ്ച് ചെയ്യേണ്ടല്ലേ?
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ആ റോഡ് കൊണ്ട് കുണ്ടുണ്ട്.
ഓനാ പണീനെ മറിച്ചിട്ട്.
എടാ എന്തോ പറയുന്നു.
ഹായ് ಚೆನ್ನಾಗಿದ್ಯಾ?
ഹായ്.
നിന്റെ കാർ എടുത്തുന്നാ ചോദിക്കുന്നത്.
കാർ ഇവനാ. ഉം.
അത് തിമ്മപ്പ മുളവന്റെ ഫോട്ടോ എടുത്തേ കാറിന്റെ മുകളിലുള്ള ആ ഫോട്ടോ വെച്ചിട്ട് അവർ കച്ചവടം ഉറപ്പിച്ചിട്ടുണ്ടാവുക.
ഇവರು ಮಂದರ್.
ആ, മന്ദ മന്ദൻ മന്ദൻ. യെസ്. അതെ, പത്ത് പൈസ ഓൻ്റെ അടുത്ത് എടുക്കാനില്ല. ഏ, പറയാന്റെ കുറച്ചും കൂടെ എപ്പാലും പറയണ്ടല്ലേ ഞാൻ.
പിന്നെ പിന്നെ വിളിക്കാം. ആ.
എന്ത്?
കാറെങ്കിൽ കാറ് നടന്നാ മതിയെന്നു.
ഈ നാട്ടില് ഇങ്ങനെ കൊടകുന്നൊരു കല്യാണം ഇതാദ്യമായിട്ടാ. നിങ്ങളെ നാട്ടിലെ രീതിയൊക്കെ ഒന്ന് പറ.
പെണ്ണിനെ നിങ്ങൾ ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് നമുക്കൊരു എഗ്രിമെന്റ് വേണം. അതിന് ചില വ്യവസ്ഥകളൊക്കെ ഉണ്ട്. അതിന്റെ കണക്കുകൾ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കണം.
അതെല്ലാം നമ്മൾ ബ്രിഗേഷിനോട് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
ഇന്നാട്ടില് ഒരു തനതായ സംസ്കാരമുണ്ട്, ഒരു തനതായ രീതിയുണ്ട്. അതും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം എഗ്രിമെന്റ് ഉണ്ടാക്കാനും മുമ്പോട്ട് പോകാനും.
എല്ലാം ഓക്കെ താനുണ്ട്.
എഗ്രിമെന്റ് ഉണ്ടാക്കിയിട്ടുണ്ടോ ചേച്ചി? അതിവിടെ ഉണ്ട്. നിങ്ങളുടെ ബ്രോക്കർ പറഞ്ഞ് റെഡിയാക്കി വെച്ചാ. അതൊന്ന് വായിക്കാം എന്നാലല്ലേ? മലയാളത്തിലും കന്നഡയിലുണ്ട്.
ആ, മലയാളത്തിൽ വായിക്കാം, മലയാളത്തിൽ വായിക്കാം.
മേമുണ്ട് അംശം ചാത്തോത്ത് ദേശം വാണംപറമ്പിൽ നാണുമകൻ ബ്രിഗേഷും കുടക് ബോണിക്കുപ്പ എസ് ആർ ഹാജി നഗർ സോമപ്പ ഗിരട്ടി കാവേരി തമ്മിൽ നടത്തുന്ന കല്യാണത്തിന് സ്ഥലം പാർട്ടി സെക്രട്ടറി വനജയുടെ മുഖതാവിൽ ബന്ധപ്പെട്ടവർ ഒപ്പുവെക്കുന്നതാണ്. എല്ലാവർക്കും കേൾക്കാനല്ലേ? തീരുമാനിച്ചുറപ്പിക്കപ്പെട്ട ബ്രോക്കർ ചാർജ് ഒരു ലക്ഷം രൂപയുടെ പകുതി കല്യാണം ഉറപ്പു നൽകുന്നെന്നും ബാക്കി പകുതി കല്യാണ തലേന്നും ബ്രോക്കർമാരെ ഏൽപ്പിക്കേണ്ടതാണ്. വധുവിന് കല്യാണ
ഇത് ഇവിടെ ഉറപ്പിച്ചു പോയിനെ.
ഒരു ലക്ഷം രൂപയും
പൂമൂടൽ കുറച്ച് നീട്ടിയിട്ടാണ്.
കക്കൂസ് എടുക്കാനുള്ള ചാർജും
വല്ല മാറ്റം ഉണ്ടെങ്കിൽ ആടേക്ക് വിളിക്കാം. ഒന്നര ലക്ഷമാണ് നമ്മുടെ കൂലി, അറിയാലോ, അത് മറക്കണ്ട.
ദിവസം നൽകുന്നതാണ്. കല്യാണം ഉറപ്പ് നൽകി ഒരു മാസത്തിനുള്ളിൽ പൂമൂടൽ ചടങ്ങ് നടത്തപ്പെടുകയും അവിടെ നിന്നൊരു മാസത്തിനുള്ളിൽ കല്യാണ നിശ്ചയിക്കപ്പെടേണ്ടതുമാണ്.
ഭവിതന്റെ പേര് കഴിയാൻ കാത്തിക്കണ്ട. അയ്യായിരം റുപ്യ അധികം കിട്ടിയ ഊറോളം വേറെ ആർക്കെങ്കിലും മറക്കും, എനക്കത് തോന്നുന്നു.
എന്താ മത്തി കച്ചവടം?
പൂമൂടലിനുള്ള എട്ട് തേങ്ങ ഒഴികെ ബാക്കിയെല്ലാം ബ്രോക്കർ തിമ്മപ്പയുടെ നേതൃത്വത്തിൽ ഇവിടെ നിന്നും കൊടുക്കപ്പെടുന്നതാണ്. സൈൻ ചെയ്യേണ്ട ആളെ പേര് ഞാൻ ഇവിടുന്ന് വിളിച്ചു പറയാം. ഒന്ന് ഓരോരുത്തരായിട്ട് വന്ന് ഒപ്പിട്ട് സോമപ്പ എച്ച് കിരട്ടി, രാജു എച്ച് കിരട്ടി, ബ്രോക്കർ തിമ്മപ്പ, ഒന്നിങ്ങ് മുന്നോട്ട് വന്നിട്ട് ഒപ്പിട്ടാന്നേക്ക്.
ഇതെല്ലാം സൈൻ ಮಾಡ್ಬೇಕು. ಎಲ್ಲ
അത് കഴിഞ്ഞിട്ട് ഇവിടെയുള്ള ഒപ്പിട്ടോട്ടെ.
എന്തായി?
പാല് വാങ്ങിക്കില്ല വനജേ.
മറിയമ്മ എന്താ കുന്തം പോലെ നോക്കി നിൽക്കുന്നേ? പോയി ആട്ടിനെ കറന്നോളി.
ആട്ടിന്റെ കറവ് വരിട്ട് ആറ് മാസമായി വനജേ.
എന്നാ ഇഞ്ഞി പോയി വാങ്ങിക്കൊണ്ടിരി.
ഞാൻ പോകൂലേ, എനിക്കിത് കാണണ്ടേ?
ഇതെന്ത് കാണാനാ? എന്താ പാർട്ടി സമ്മേളന? ഒരു പാലിന്റെ കാര്യത്തിലും ആരും നമ്മെ തോപ്പിക്കാന്ന് വിചാരിക്കണ്ട. കട്ടൻ ചായ കൊടുത്തോളി, അതാ നമ്മളെ സംസ്കാരം.
ആ പഞ്ചേച്ചി, ഞാള് ചെറുത് രണ്ടെണ്ണം അടിക്കുന്നുണ്ടേ.
കുടിച്ചു കളിക്കാൻ നേരം കാലം ഇല്ലല്ലോ.
രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാൽ നേരവും കാലം നമ്മൾ പറയുന്നല്ലേ.
മത്തി കറി വെച്ച് കൂട്ടിക്കോ, കോത്ത് കത്ത് കെട്ടല്ലേ.
ആയി, നല്ല ഉപമ.
എല്ലാം റെഡിയല്ലേ?
ആ, എല്ലാം റെഡിയാ.
ബ്രിഗേഷിന്റെ ഓളാന്ന് ഫോണില് പഞ്ചേച്ചിനോട് പറയാം. പഞ്ചേച്ചി, ബ്രിഗേഷിന്റെ പെണ്ണാന്ന് വീഡിയോ കോള്. അതാ
ഒരെണ്ണം വേണം.
ഹായ്.
മേഹും വനജാഹും.
ഹിന്ദി അല്ല, കന്നഡല്ലേ. ഇവരു നമ്മ പാർട്ടി സെക്രട്ടറി. ആ L D F L D F.
നാം എത്ര കഷ്ടമാട് കെടുത്തു. ഓളെ കഷ്ടപ്പാട് തീരുമല്ലോ, നമ്മളെ പൈസ കൊടുത്തിനല്ലോ.
ലാൽ സലാം.
ആ, ലാൽ സലാം.
ഏടത്തി
മതിയാക്കടാ.
ദേ ഇങ്ങടെ മരുമോളാ.
എട എട കാണട്ടെ. ആ, കാണുന്നില്ല വനജ, ഒരു കറുപ്പ്.
പിടിച്ചോ.
നോക്കട്ടെ.
എന്റെ മോനെ, ആരെ നീ കണ്ടുപിടിച്ചേ? വനജേ, ഇപ്പണ്ട് വേണ്ട. ഇവളും എല്ലാം ഓന്റെ അളിയന്റെ പണിയാ. ഇങ്ങനൊരു പെണ്ണിനെ കെട്ടിക്കൊണ്ട് വന്നാ നാട്ടുകാരുടെ മുഖത്ത് നോക്കണ്ടേ? ഞാൻ കേറ്റൂല, ഈ പൊരയില് ഞാൻ കേറ്റൂല.
എന്താ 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 അമ്മേ, എന്താ
എന്റെ ജീവൻ പോയാലും. ഇങ്ങോട്ട് പോടാ നാണം കെട്ടോനെ. എന്ത് നട കാണുന്നത്?
അമ്മ? ഇത് നൈറ്റ് ഡ്രസ് അല്ലേ?
എന്തോലൊക്കെ ആയാലും ഈ പെണ്ണ് ഈ വീട്ടിൽ പറ്റൂല.
ഏ അമ്മ എന്താ പറയുന്നേ?
പുറത്തേക്ക്
എന്റെ പൊന്നെ ഒന്ന് മിണ്ടായിരിക്കാമോ?
പറഞ്ഞു കൊടുക്കേ.
എനിക്ക് പെണ്ണുണ്ട്, ഞാൻ കല്യാണം കഴിക്കണ്ടേ? സ്വന്തം അമ്മ തന്നെ മുടക്കാൻ ഞാൻ എന്താക്കും?
എടാ അളിയല്ലേ ഇവിടെ?
എനിക്കാരും വേണ്ട, പോടാ.
ഞാനും പറയുന്നത് പണി തീർന്നു പോയിക്കാ.
നിനക്ക് പെണ്ണ് ഞാൻ കൊണ്ടു തരാടാ.
ഇനി ഒലക്ക് കൊടുത്തരും. ഇറങ്ങിപ്പോടാ.
ഒരു ജട്ടിയിട്ട പെണ്ണെ കൊണ്ട് വന്നിരിക്കണ്.
നീ പോകുന്നുണ്ടോ ഇല്ലയോ?
ഏ ജട്ടിയിട്ട പെണ്ണെ കൊണ്ട് വന്നിരിക്കണ്. ഏ പൊക്കോ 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 പൊക്കോ, ജട്ടിയില്ലാത്ത പെണ്ണെ കൊണ്ടുവാ.
അയാൾ എന്തെങ്കിലും പറയട്ടെ, മതി നിർത്ത്.
പോ പോ.
അങ്ങനെ അതും പേടി ആയിഷ. എൻ്റെ അമ്മയ്ക്ക് ഷഡ്ഡിയിട്ട പെണ്ണുങ്ങളെ പറ്റൂല. എൻ്റെ ഉമ്മ, എൻ്റെ മറിയമ്മ എടുത്തു തന്ന പൈസ മൊത്തം പോയി. പൈസ പോട്ടെടി, ഒരു ഈർക്കിലി കമ്പേല് സാരി ചുറ്റിയ പെണ്ണിനെങ്കിലും എനിക്ക് തന്നൂടേടി ആയിഷ? ഏ ഞാൻ അത്രയ്ക്ക് മോശ.
മോനെ ബ്രിഗേഷേ, എനിക്ക് കിഴങ്ങ് പുഴുങ്ങിയ വേണോ മോനെ?
ആ വേണ്ട മറിയമ്മ, എല്ലാം പോയി മറിയമ്മ. നിങ്ങളല്ലേ എനിക്ക് തുപ്പി കളിക്കാൻ കോളാമ്പ് കിട്ടിയെന്ന് പറഞ്ഞേ.
എന്തിനാടാ നീ പൈകരിയും പോലെ കരയുന്ന്? ഏ, അത്ര മുട്ടുണ്ടെങ്കിൽ വായത്തട വെട്ടിക്കോടാ. കഴുത കരഞ്ഞു തീർക്കും, നീ കള്ളു കുടിച്ച് തീരും. പോയി ചാവടാ.
എടാ അളിയാ, കള്ളാ, മാളത്തിൽ ഒളിച്ചിക്കാണ്ട് വാടാ.
ബ്രിഗേഷേ, ഇത് അളിയനെത്തി. ഒന്ന് വിളിച്ചാ പോരെ? വെള്ളിപ്പുറത്തില്ല അളിയ. ആയി ശരി, ഈനാ ഞാൻ സ്നേഹിച്ചല്ലേ?
ആ തൊട്ടാ കൈ വിട്ടു, ആകെ ഒരു പെക്കുള്ളൂ.
ഐശുട്ടി, ഇബ്രാഹിക്ക വന്നിട്ടാ. ആ രണ്ടാളും ഉണ്ടല്ല. ഏ
ആ
ഇതാ ബിരിയാണി.
എന്താ അത്? ആ ചിക്കനുണ്ടോ?
ദുബായ് പോക്കറെ വീട്ടിലെ മംഗലത്തിന് പൊൽച്ചക്ക് വെച്ച ചോറാ. ഇഞ്ഞായിട്ടത് വേസ്റ്റ് ആക്കണം.
ഒന്ന് പോയിക്കോട് വാപ്പാ.
ആ ആ
നിങ്ങളാരാ മമ്പറം തങ്ങളോ?
ഏ ആ എനിക്ക് നല്ല കഞ്ഞിയും ചമ്മന്തിയും തന്നെയാ.
ദാനധർമ്മം ഒന്നിക്ക്.
ഐശുട്ടി.
നാല് കാലിലാന്നല്ലോ മോനെ.
ആ
ആ
അതിൻ്റെ നൂല് പൊട്ടി
ഈ ഏടുന്നാടാ മന്താ അടിച്ചേ?
റമ്മ കെട്ടിക്കോളൂ.
ആ എന്ത് വാങ്ങാത്തില്ല കേട്ടോ, ബോധം പോയാൽ മതി.
മോനെ.
എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ തീരുള്ളൂ അളിയാ.
ഇനി എൻ്റെ അവസാനത്തെ ഐഡിയ എനിക്ക് പറഞ്ഞുതരാം ബ്രിഗേഷേ. എൻ്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടാ പ്രേമിച്ച് സെറ്റാക്കാൻ പറ്റി?
എനിക്ക് പ്രേമ മൃഗ എനക്കാവുകയല്ല. മന്ദഞ്ഞ് കേട്ടില്ലേ?
ഞാൻ കുമാരമാഷ്.
എനക്കെൻ്റെ ജീവിതത്തിൽ ഒരു പെൺകുട്ടിയോടെ പ്രേമം തോന്നിയിട്ടുള്ളൂ, ഒരേ ഒരു പെൺകുട്ടിയോട്. നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് എനക്ക് അവളോട് ആദ്യമായിട്ട് ഇഷ്ടം തോന്നി. അന്ന് അവള് പത്താം ക്ലാസ്സിലാ. അന്ന് എനക്ക് ഇഷ്ടം കൂടിയപ്പം ഓളെ കൈ ഞാൻ കടിച്ച് മുറിച്ചിട്ടുണ്ട്. മുത്തപ്പൻ കാവി പയങ്കുറ്റി കഴിഞ്ഞ് വരുമ്പം വരമ്പത്ത് കയറി നിന്ന് ഓളെ മേലെ ഞാൻ മൂത്രമൊഴിച്ച് വെച്ചിട്ടുണ്ട്.
വേറെന്തെങ്കിലും?
ഓള് പേടണ്ടാ.
നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടാ.
മോനെ, ഞങ്ങളോട് പറയാതെ എൻ്റെ കുഞ്ഞു ഹൃദയത്തിൽ എന്തെല്ലാം ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു പറടാ.
ഓളോട് എനിക്ക് വല്ലാത്തൊരു ഇഷ്ടമായിരുന്നു.
എന്നിട്ടെന്താ ഇനി കെട്ടാണ്ടെന്ന്?
കെട്ടിച്ച് തരൂലളിയാ. ഓളെ കെട്ടിയതുവരെ കഴിഞ്ഞിട്ടില്ല. ഓള് സർക്കാർ ഉദ്യോഗസ്ഥനെ വെയിറ്റ് ചെയ്തിരിക്ക.
പാവം ഓളിപ്പോ റിട്ടയർഡ് ഉദ്യോഗസ്ഥൻ കല്യാണം കഴിക്കാൻ വരണം.
ഓളുടെ ഏട്ടൻ ഹിറ്റ്ലറാ, ഹിറ്റ്ലർ മാധവൻകുട്ടി. അഞ്ച് പെൺകുട്ടികളാ, മൂത്ത പെണ്ണാ ഓള്. വാടക വീട്ടിലാ താമസം.
നോളെ വളച്ചു കെട്ടറായി.
നിങ്ങൾ എൻ്റെ കൂടെ നിന്നാ ഞാൻ റെഡി. വാ, ഇപ്പൊ തന്നെ.
നല്ല സമയം ഈ പാതിരത്തി കാണാ പെണ്ണന്വേഷിച്ച് പോകുന്നത്.
അളിയാ, ഓളെ പേരെന്നാ അളിയാ?
Sulu, tenth D.
ഏതാ?
ഇതായിരിക്കുന്ന ഹിറ്റ്ലർ.
അതാ അതിന്റെ പെണ്ണ് കാണുന്നില്ലല്ലോ.
പെണ്ണ് പോരും.
കഴിഞ്ഞ ആഴ്ചയും മുമ്പത്തെ ആഴ്ചയും ഞാനാ കൊടുത്തേ. ഞാനാകെ രണ്ടു കൂടെ കൊടുത്തു.
അതെ, ഉടുത്ത കണക്കൊന്നും നോക്കണ്ട ഏച്ചി, ഇപ്പൊ അങ്ങ് കൊടുക്ക്.
സാരി ചുറ്റി നടക്കുമ്പോ ഓർമ്മ വേണേനു തമിഴൻ പൈസ പിടിക്കാൻ വരുന്നു. വേണേ പൈസ കൊടുത്തോ.
പൈസ കിട്ടാണ്ട് ആള് പോവൂലേ? കൊടുക്കേച്ചി.
അയാള് പോകുന്നില്ല, പോണ്ട. ഇവിടെ
ചേച്ചി അടി ഉണ്ടാക്കാൻ നേരല്ലേ, ബസ് അങ്ങ് പോവേ.
പ്രായമുള്ള പെൺകുട്ടികളുടെ പൊരേത്.
പടയാന്നല്ലോ മോനെ, വെറും പടച്ചികളാണല്ലോ.
അത് കുറച്ച് സ്ട്രോങ്.
സാർ കാസ്.
ശരി, ഈ ആഴ്ചയും കൂടെ ഞാൻ കൊടുക്കാം, പിന്നെ ഞാൻ കൊടുക്കൂല.
എന്റെ കാശ് തരും.
എന്നാ എന്റെ പൈസ.
ഇതാണാ
ഇതാ സുലു.
ഇത് റൊമ്പ കമ്മിയമ്മ, കട്ടുപൊടി ആവാത്.
കട്ടുപ്പൊടി ആവും. ഇതിന്റെ സാരി മുഴുവനും കരിമ്പനടിച്ചതാ, മുന്താണി മുഴുവൻ പൂപ്പലും പിടിച്ചിട്ട്. അത് മതി, പോ ഏട്ടാ, ഞാൻ പോയിട്ട് വരാം.
അല്ല, ഞാന് ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവിടാ.
എന്താപ്പാ പുതിയൊരു സ്നേഹം? നാപ്പത്താറ് കൊല്ലായിട്ട് ഇന്നൊരു ബൈക്കാക്കാൻ നിങ്ങക്ക് പറ്റിയിട്ടില്ല, ഇപ്പോഴാണ് ബസ് സ്റ്റോപ്പിലേക്ക് ആക്കി തരുന്നത്. എന്റെ ഏട്ടാ വാ പിള്ളേരെ.
അല്ല, ഞാനും വരും.
നടക്കുന്നല്ലേ.
നിങ്ങളെ ഒറ്റയ്ക്ക് വിടാൻ പറ്റില്ല.
ഇതാണ് അളിയ പെണ്ണ്.
ഇതാണോ മോനെ ബ്രിഗേഷേ, നാലാം ക്ലാസ് തൊട്ട് ഞാൻ മനസ്സിൽ കൊണ്ട് നടക്കുന്ന നിന്റെ ഷുലു.
ഉഷാറല്ലേ?
ഉഷാറാ, ഉഷാറോട് ഉഷാറാ. അടീനയില്ലേ, ഞാൻ വടകര മുനിസിപ്പാലിറ്റിൻ്റെ അടുത്തുള്ള ഫാൻസി ഷോപ്പ് കാണലുണ്ട്.
അതന്നെ.
ആ, പക്ഷെങ്കിൽ ഇത് സെറ്റാക്കണം. സെറ്റാക്കിയേ ഞാൻ രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ ഈ പണി ഞാൻ നിർത്തിക്കൊള്ളണം. പക്ഷെങ്കിൽ ഈ സെറ്റപ്പ് എല്ലാം ഒന്ന് മാറ്റണടാ. ഇങ്ങോട്ട് ലേശം കളറാക്കാം.
ലേശം കളറാവല്ല.
എന്നാ.